Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Cheruthuruthy government higher secondary സ്കൂളിൽ ടോയ്ലറ്റ് കോംപ്ലക്സ് ഉദ്ഘാടനം നടന്നു. Block panchayat president K M Muhammad Ashraf യോഗം ഉദ്ഘാടനം ചെയ്തു.
ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച പത്ത് ലക്ഷത്തിലധികം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച ടോയ്ലറ്റ് കോംപ്ലക്സ് ഉദ്ഘാടനം നടന്നു. Block panchayat president K M Muhammad Ashraf യോഗം ഉദ്ഘാടനം ചെയ്തു.
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അധികാരത്തെ വികേന്ദ്രീകരിക്കുകയും വികേന്ദ്രീകരിക്കപ്പെട്ട അധികാരം നിർവഹിക്കുന്നതിന് വേണ്ടി ആവശ്യമായ ഉദ്യോഗസ്ഥരെയും പണവും നൽകി നമ്മുടെ നാട്ടിൽ ഇന്ന് തദ്ദേശീയ ഗവൺമെന്റുകൾ, ത്രിതല പഞ്ചായത്തുകൾ നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അവർക്ക് കൈമാറിയ സ്ഥാപനങ്ങളുടെ നടത്തിപ്പും ആവശ്യമായ പരിചരണവും ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് നടത്തുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, യു പി സ്കൂൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളുടെ നേതൃത്വത്തിലാണ് അതിന്റെ പ്രവർത്തനം നടത്തുന്നത്. നമ്മുടെ ഹൈസ്കൂളും ഹയർ സെക്കൻഡറി സ്കൂളുകളും ജില്ലാ പഞ്ചായത്തിന്റെ കൂടി നേതൃത്വത്തിലാണ്. ഇങ്ങനെ പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായും ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇടപെടുന്നതിനും അതിന്റെ ഫണ്ട് വിനിയോഗിക്കുന്നതിനും വലിയ പരിമിതി വന്നുപെടാറുണ്ട്. എന്നാൽ വികസന പ്രക്രിയയിൽ പുതിയ കാലത്ത് പങ്കുവഹിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എന്ത് ചെയ്യാൻ കഴിയും എന്ന അന്വേഷണത്തിനൊടുവിലാണ് അതാത് കാലത്ത് മാറ്റത്തിനനുസൃതമായ ശുചിത്വ മുറികൾ നമുക്ക് നിർമ്മിച്ചു കൊടുക്കാൻ കഴിയും എന്ന നില വരുന്നത്.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Panchayat vice president P Nirmala Devi, block panchayat സ്ഥിരം സമിതി അധ്യക്ഷ എം വി സുചിത്ര, പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം P M Noufal, principal in charge M Preetha, പ്രധാന അധ്യാപിക ആൻസിയമ്മ മാത്യു, പഞ്ചായത്ത് അംഗങ്ങളായ P A Yusuf, M Bindu, Thajuneesa, P T A president M M Haneefa, S M C chairman K S Shabeer, M P T A president K Chitralekha, staff secretary Sreedhanya തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.